ഹലോ, Adhithi vlogzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ഇട്ട് കാണേ. അപ്പോൾ ദേ ഇന്ന് ആലപ്പുഴ ബീച്ച് വരെ പോവുക കേട്ടോ. അപ്പോൾ രണ്ടുപേരെ സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും വിടുന്നുമില്ല. അതുകൊണ്ട് അതിന് പകരം ദേ ബീച്ചിലൊക്കെ കൊണ്ടുപോകാൻ സർക്കസൊക്കെ ഉണ്ട്, അതൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞ് ദേ കൊണ്ടുപോകും കേട്ടോ. പോകുന്ന വഴിക്ക് ദേ പകുതിയായപ്പോൾ തന്നെ പൊടിമോൾ ഉറങ്ങി. അതവിടെ സ്ഥിരം പതിവാണ് കേട്ടോ. അവളെപ്പം എവിടെ പോയാലും പെട്ടെന്ന് ഉറങ്ങി. ഉണ്ണിമോള് പിന്നെ ഫ്രണ്ടിലായതുകൊണ്ട് അവൾ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുക. അങ്ങനെ ദേ ഞങ്ങൾ ആലപ്പുഴ എത്താറായി കേട്ടോ. അപ്പോൾ ദേ ട്രെയിൻ വരുന്ന കാരണം കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞ് ദേ നമ്മൾ ആലപ്പുഴ ബീച്ചിലെത്തി. അപ്പോഴാണ് രണ്ടുപേർക്ക് സന്തോഷമായത്. സത്യത്തിൽ എങ്ങോട്ടാണ് പോകുന്നതെന്ന് കറക്റ്റ് അവർക്കറിയത്തില്ലായിരുന്നു. സർക്കസിന് പോകാനാണ് കേട്ടോ ഇറങ്ങിയത്. പക്ഷെ നമുക്ക് ആലപ്പുഴ സർക്കസ് വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കത് കാണാൻ പറ്റിയില്ല, നല്ല മഴക്കാറായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ബീച്ചിൽ കുറച്ച് നേരം പിള്ളേരെ കളിപ്പിച്ചിട്ടൊക്കെ ഞങ്ങൾ തിരിച്ച് പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ രണ്ടുപേരും ഒത്തിരി നാളുകൾക്ക് ശേഷം ഞങ്ങൾ ദേ ഇപ്പം ബീച്ചിൽ വന്നേക്കുന്നത്. അപ്പോൾ രണ്ടുപേരും നല്ല സന്തോഷത്തിലാണ് കേട്ടോ. പിന്നെ ദേ ഞാനും പൊടിമോളും കൂടെ ദേ കുറേ നേരം അവിടെ എല്ലാം നടന്ന് കേട്ടോ. ഉണ്ണിമോള് അവിടെ ബീച്ചിലിരിക്കുമായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം നടന്ന് നടന്ന് പോയി ദേ ബജ്ജിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ പാഴ്സൽ ഞങ്ങൾ കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നിട്ടാണ് കേട്ടോ കടയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ദേ പാഴ്സൽ മേടിച്ചുകൊണ്ട് വന്ന് പിന്നെ ദേ ഞങ്ങൾ കടലൊക്കെ കണ്ടുകൊണ്ട് ദേ മുട്ട ബജ്ജി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കോളിഫ്ലവറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും ദേ കഴിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ദേ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കിന് ഞങ്ങൾ തിരിച്ചു വരുന്നത് കേട്ടോ. പിന്നെ നല്ല ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. ഇനിയിപ്പം ദേ ഇത്രയുള്ള എന്താ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക.